അച്ഛാ, ഞായറാഴ്ചയായിട്ടൊന്ന് എന്താ പരിപാടി?
ഞായറാഴ്ചയായിട്ട് നന്നായിട്ടൊരു ചോറുണ്ടാക്കി തിന്നപ്പ ഇതുവരെ നമുക്ക് തിന്നാനൊന്നും നേരം കിട്ടില്ല,
ആ ആ ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛനിപ്പോ നേരം കിട്ടിയതാണ്.
ഒഴിവല്ലേ.
ആ പക്ഷെ നമുക്കൊരു കുമ്പള ഹൽവ ഉണ്ടാക്കിയാലോ?
ആദ്യം ഒരു സാധാ ഹലുവ ഉണ്ടാക്കുക, എന്നിട്ട് അത് കഴിക്കുക, എന്നിട്ട് കുമ്പള ഹലുവ ഉണ്ടാക്കിയിട്ട് അതും കഴിക്കുക.
അങ്ങനെ സാധാ ഹൽവയൊന്നും.
അപ്പോഴേ നമുക്ക് അതിൻ്റെ ആ വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ.
ഓ, ചന്തുവിന് നല്ല ചുമയാണ് കേട്ടോ. എന്താ ആ ആ എന്താ ആ ആ
രാവിലെ തന്നെ ഒരു ഈപ്പെട്ടി കിട്ടിക്കുന്നു.
തീപ്പെട്ടി. നമ്മുടെ ആൾക്ക് തീപ്പെട്ടിയൊക്കെയാണ് കളിക്കാൻ വേണ്ടത്, അല്ലാതെ ടോയ്സ് ഒന്നുമല്ല. നമ്മുടെ പൂച്ചക്കുട്ടികളെ കണ്ടില്ലേ എല്ലാരും? അയ്യോ, ഈ പൂച്ച എന്തൊരു പൂച്ചയാണ്! കുഞ്ഞിന്റെ മേൽക്കൂടെയാണ് ഈ പൂച്ച കിടക്കുന്നത്. അല്ല പിന്നെ അങ്ങനെ ഒരാൾക്ക് നമ്മൾ സൂപ്പിന്ന് പേരിട്ടു. ഇനി രണ്ട് പേരുണ്ട്. ഇവർക്കും പറ്റിയ രണ്ട് പേര് പറയണം കേട്ടോ. നല്ല പേരിന് നമ്മൾ നല്ല പേര് നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അല്ലേടെ ചക്കരെ? ഞങ്ങൾ ഇന്ന് കഴിഞ്ഞ ആഴ്ച പകുതിക്ക് വെച്ച് നിർത്തിയ ആമ്പൽ പാടം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ചന്തു എന്ത് ആമ്പൽ പാടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ആമ്പൽ പാടം എവിടെയാ പാടള്ളത്?
ഇന്ന് അച്ഛനെ ഞാനാ കൊണ്ടുപോണത് ആമ്പൽ പാടം കാണിക്കാൻ. ചന്തുവിന് സൂപ്പർ കുപ്പായ കിട്ടിയിട്ടാണല്ലോ, സുന്ദര കുട്ടനാണല്ലോ. ഹായ്, ഒരു ഫ്ലാങ്കിസ് തരൂ.
ഇതിലേക്ക് ബാക്കിലേക്ക്
അങ്ങനെ നമ്മൾ ആമ്പൽപ്പാടം തേടി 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 ലാസ്റ്റ് ആമ്പൽപ്പാടൊക്കെ കണ്ടെത്തിട്ടോ. സംഭവം ഇവിടെ ഉണ്ട്. പക്ഷേ ഒടുക്കത്തെ വെയിൽ എന്ന് പറഞ്ഞാലും പോരാ, ഒടുക്കത്തെ വെയില്, കരിഞ്ഞു പോകുന്ന വെയിലാണ്.
ഇറങ്ങാൻ പാടില്ല.
അച്ഛ അങ്ങോട്ടൊന്നും പോണ്ട, അവിടെയൊക്കെ ചിലപ്പോ കുഴിയായിരിക്കും.
കണ്ടോ കണ്ടോ, കുരുത്തം കെട്ടൊരു അച്ഛനാണ് എൻ്റെ കൂടെ ഉള്ളത്.
അച്ഛ അങ്ങോട്ടൊന്നും പോണ്ട.
നമ്മളൊരു സ്ഥലത്ത് പുതിയതായിട്ട് ചെല്ലുന്ന സ്ഥലമാട്ടോ. നമ്മൾ ഒരു ഒരു രണ്ട് വട്ടമൊക്കെ ഒന്ന് ചിന്തിച്ചൊന്ന് നോക്കിയിട്ടല്ലേ വല്ലോടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാനൊക്കെ പോവുള്ളൂ. അച്ഛൻ നമ്മളെക്കാളും കഷ്ടമാണ്, കുട്ടികളെക്കാൾ കഷ്ടമാണ് അച്ഛൻ്റെ കാര്യം. അച്ഛൻ ആദ്യം ഓടും മുന്നിൽ. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷെ വെയിൽ വല്ലാത്തൊരു വില്ലൻ തന്നെയായിരുന്നു.
കുഴ എടുക്കാൻ തോന്നിയത് ഭാഗ്യം.
ദൂരെ ആ കാണുന്നതൊക്കെ നിറച്ചും ആമ്പലുകളാട്ടോ.
ചന്തു അച്ഛെടുക്കു ചന്തു.
വേണ്ട പറ,
അങ്ങനെ
എന്നെ വെള്ളത്തിലേക്ക് ഇട്ടേ.
അയ്യോ,
അപ്പൊ മീമി ചാട നോക്ക്, കടിക്കണ മീമി ഉണ്ട് അവിടെ.
ചന്തുവിന് അതായത് എടുക്കാൻ എടുക്കണത് ഒട്ടും ഇഷ്ടല്ല. ഇപ്പൊ ചന്തു അച്ഛൻ എടുക്കും. ചന്തു അച്ഛനൊന്ന് പറ, എടുക്കാന്ന് പറയ്.
ഇപ്പൊ കാണാം. തുമ്പി തുമ്പി പിടിച്ചോ.
വേണ്ട പറഞ്ഞ
എടുക്കാ ചന്തു, അച്ഛൻ എടുക്കാ.
ആരോട് പറയാൻ, ആര് കേൾക്കാൻ, രണ്ടുപേരും കണക്കാണ്. ഒരു അച്ചിലിട്ട് വാർത്തതാണ് അച്ഛനും ചന്തുവിനും.
വേണ്ട പറഞ്ഞു. എടുക്കാറ് ഞാൻ പോരും ചെയ്യും. ഇതാ മീമി മീമി ഉപയോഗിക്കാം.
അതുകൊണ്ട് തന്നെ ചന്തുവിന് ഏറ്റവും കൂടുതൽ പുറത്തു പോകാൻ ഇഷ്ടം അച്ഛൻ്റെ കൂടെയാണ്. കാരണം എല്ലായിടത്തേക്കും ഇറങ്ങാൻ സമ്മതിക്കും, എല്ലായിടത്തും പോകാൻ സമ്മതിക്കും, ഒന്നും പിടിച്ചു വെക്കില്ല.
അയ്യോ
ചന്തു ഹാപ്പി.
മീമിണ്ടാ കടിക്കട്ടെ മീമി. അങ്ങോട്ട് കയറി ആട് ആടുണ്ട് ആടുണ്ട്.
ഏ ഏ ചളിയാണ് ചന്തു, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒരു മീമിനെ പിടിച്ച ഓ കടിച്ചോ മീമി കാലിന്?
ഇഷ്ടപ്പെട്ടോ? എന്നാ മീമീനെ പിടിച്ചോ, പിടിച്ചോ പിടിച്ചോ, മീമി പിടിച്ചോ. ഇങ്ങോട്ട് വാ. അയ്യയ്യേ ചളിയായി. എന്തിനാ വെള്ളക്കുപ്പായിട്ടതിപ്പോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ചന്തുവിനെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നും എനിക്കും പണ്ട് ഇങ്ങനെയായിരുന്നു കേട്ടോ. ചെറുപ്പത്തിൽ ഈ പാടത്ത് കൂടെയും ചളിയിൽ കൂടെയൊക്കെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്കൂളിൽ കൂടെ പോകാൻ റോട്ടിലൂടെ നല്ല റൂട്ടുണ്ടെങ്കിലും എപ്പോഴും വളഞ്ഞ വഴി പാടത്ത് കൂടെയുള്ള ചളിയിൽ കൂടെയുള്ള വഴിയായിരുന്നു ഞാൻ ചൂസ് ചെയ്തിരുന്നത്.
അയ്യയ്യേ ഏ ചപ്പിയാണ് അവിടെ, ഇങ്ങോട്ട് വാ. നീ മതി കേട്ടോ.
ഞാനും അജുവും പിന്നെ വേറെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഞങ്ങൾ ഈ ചളി കൂടെയാണ് വീട്ടിലേക്ക് വരാറ്.
അച്ഛൻ കാണിച്ചു അച്ഛൻ കാണിച്ചു അവിടെ മുമ്പുണ്ട്, അതാ അവിടെ.
ചന്തുവിന് അവിടെ അങ്ങ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചളിയിൽ നിന്ന് ചന്തു തിരിച്ച് വണ്ടിക്ക് കയറാൻ സമ്മതിക്കുകയല്ല.
ഇതോ അബദ്ധായോ?
പിന്നെ പിടിച്ച് വലിച്ച് അപ്പുറത്ത് വേറെ പലതും കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ കഷ്ടപ്പെട്ടാണ് ആളെ വണ്ടിക്ക് കൊണ്ടുവന്നത്.
ചളിക്കുണ്ടിൽ വീഴും കേട്ടോ ചന്തു. ഇവിടെയാണെങ്കിൽ നിറയെ ആടുകൾ കേട്ടോ. ചന്തുവിന് ഇഷ്ടപ്പെട്ടു. നന്ദക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ നന്ദക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടേനെ. എൻ്റെ അക്കും പാവം. ചന്തു ചാണകം ചവിട്ടി. ആട് കുത്തും ചന്തു.
എന്തായാലും ചന്തുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ യാത്ര. കാരണം ചന്തുവിന് മൃഗങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ആടുകളെയൊക്കെ ഇഷ്ടമാണ്. പിന്നെ എനിക്കായിരുന്നു ടെൻഷൻ, ചിലപ്പോൾ ആടുകളെങ്ങാനും കുത്തുമെന്നുള്ളതേ. എന്തായാലും ഞാൻ വിചാരിച്ചിരുന്നത് ഒരു കൊട്ട ആമ്പലൊക്കെ പറിച്ച് കൊണ്ടുവരണം വീട്ടിലേക്ക് എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എവിടെ ആമ്പലൊന്നും കിട്ടിയില്ല. എങ്കിൽ പിന്നെ കുറച്ച് ആടുകൾ ആടുകളെങ്കിലും ഇരിക്കട്ടെ അല്ലേ. എന്തായാലും ചന്തുവിന് യാത്ര മുതലായിട്ടുണ്ട്.
ഇനി നമ്മൾ എങ്ങനെ പോവും ചന്തു? അച്ഛൻ പോയില്ലേ? അച്ഛൻ പോയിടാ. അയ്യോ അയ്യോ അയ്യോ.
അപ്പിയോ കാലുമില്ല അപ്പി.
അപ്പി അപ്പി ചാണകം
ചാണകത്തിൽ ചവിട്ടിയടാ.
നമ്മളിങ്ങ് വരുന്ന വഴിയിലെ ഒരു പ്രത്യേക തരം പുല്ല് ഒരു ഭാഗം നിറച്ച് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
മേലെറിയുന്നൊരു പുള്ളല്ലേ ഈ അടിപൊളി അല്ലേ?
അപ്പം അച്ഛൻ ഇങ്ങനെ പറയുമായിരുന്നു, ഇതിങ്ങനെ മേലെറിയുന്നൊരു ടൈപ്പ് പുല്ലാണ്, ഇതിങ്ങനെ നമ്മളിങ്ങനെ എടുക്കും, എന്നിട്ട് നമ്മൾ മേലേക്ക് എറിയും, അപ്പം അത് നമ്മുടെ മേൽ തറച്ച് നിൽക്കുത്രേ.
ഈ പുല്ലെങ്ങനെ എറിയ? ഈ പുല്ലിങ്ങനെ ഇതാ ഇങ്ങനെ
പക്ഷെ ആ പുല്ലുകളിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അത് ഞാനെന്നറിയട്ടെ, അച്ഛൻ നിക്ക്.
ആമ്പലിൻ്റെ ഭാഗത്തെത്താൻ നമ്മൾ കിണഞ്ഞ് പരിശ്രമിച്ചു കേട്ടോ, പക്ഷേ ഒരു രക്ഷയില്ല, അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ.
ഇല്ലച്ചോ.
പിന്നെ തൊട്ടടുത്ത വീട്ടുകാർ നമ്മളോട് പറഞ്ഞു, ഇവിടെ സ്ഥിരം ആളുകൾ ആമ്പൽ പറിക്കാൻ വേണ്ടി വരാറുണ്ട്, രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും ആളുകൾ ഒരുപാട് വരും, മുട്ടറ്റം ചെടിയേ ഉള്ളൂ, ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ, ഇറങ്ങി തന്നെ അവിടെ എല്ലാവരും ആമ്പൽ പറിക്കാറെന്ന്. പക്ഷെ നമുക്കെന്തോ ഒരു ടെൻഷൻ.
പിന്നെ ഒരു വഴി കണ്ടു, പക്ഷെ അത് ഈ എന്താ പറയുക കന്നുകാലികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാ,
അപ്പൊ എനക്ക് പോകാൻ പറ്റൂ.
അതുകൊണ്ട് പോച്ചാ ശരി. ചന്തുവിന് തിരിച്ചു പോരാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. വാടാ മതി, തിരിച്ചു പോവാ. ഏ
കണ്ണു
വീടെത്തിപ്പിക്ക് ചന്തു സൈഡായി കേട്ടോ. അമ്മാ ദേ കരിഞ്ഞു വന്നിട്ടുണ്ട് അമ്മയുടെ മോൻ.
അമ്മേന്റെ മോൻ,
അതെ അമ്മയുടെ
അമ്മേന്റെ മോൻ.
ഏ ആ ഇന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വന്നിരിക്കുന്നു കേട്ടോ. അമ്മമ്മയ്ക്ക് ഇപ്പം നല്ല കുറവാണ് കേട്ടോ. അമ്മമ്മയ്ക്ക് വേദനയൊക്കെ കുറഞ്ഞു. ഇന്ന് വല്യമ്മ ഒന്ന് വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഇന്ന് അമ്മായി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
നല്ല ഡയലോഗ് അടിച്ചോ.
അതാണ്, ഇതാണ്, ഒരു മിനിറ്റേ, അതാണ് meet Missus Rukmini Gopalakrishnan, retired nursing സൂപ്രണ്ടാണ് അല്ലേ?
ആ, nursing ഓഫീസർ.
ഓ നഴ്സിംഗ് ഓഫീസർ. അതെ.
ഇപ്പോഴത്തെ പോസ്റ്റ് അതല്ല, സീനിയർ നഴ്സിംഗ് ഓഫീസർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി നഴ്സിംഗ് ഓഫീസർ എന്നൊക്കെ.
ആ ആ ഓക്കെ. ഇത് എൻ്റെ അമ്മായിയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അമ്മമ്മേനൊക്കെ വൈ ആ അമ്മമ്മേനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓർക്കാതെ,
ഇന്ന് സർപ്രൈസ് വിസിറ്റാ അല്ലേ അമ്മായി?
ആ, സർപ്രൈസാണ്, ഓർക്കാതെ വന്നതാ.
ആ അതെ, അമ്മായിയുടെ വീട് കൊണ്ടോട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ അമ്മായിക്ക് കാണിച്ചു തരണ്ട കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അച്ഛൻ്റെ വാക്കും കേട്ട് ഇറങ്ങിയപ്പോ തന്നെ ഞാൻ വിചാരിച്ചതാണ് ഇന്ന് ആമ്പൽപ്പാടും ഉണ്ടാവില്ല, ഒരു തേങ്ങ കാണാൻ പോവില്ല എന്ന്. ഒന്ന് ഒന്ന് ശരിക്കൊന്ന് അന്വേഷിച്ചറിഞ്ഞിട്ട് വേണ്ട എന്നെ കൊണ്ട്
അതെ അതെ അതെ, ഇന്ന് എന്റെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ഇന്ന് എല്ലാം കാണാൻ പറ്റും.
ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെ. ഛേ, ഇന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് വേണ്ടേ മനുഷ്യന്മാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
എന്തൊക്കെ കണ്ടു ഇന്നിപ്പെന്നറിയാം.
ആമ്പൽപ്പാടം പോലും എവിടെ ദൂരത്ത് ഇങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണം ആമ്പൽപ്പാടം.
ഇന്നിപ്പോ എല്ലാം എല്ലാം കണ്ടല്ലോ. ഇന്ന് ഇയാളെ കൊണ്ടേ നിന്നെ.
അതെ, ഞാൻ കൊണ്ടുവരുന്നെങ്കിൽ സൂപ്പറായി എന്നെ. ഷേ അച്ഛാ, അടുത്ത വട്ടം നല്ല സ്ഥലം നോക്കി കണ്ടറിഞ്ഞ് അന്വേഷിച്ച് കൊണ്ടുപോകണം കേട്ടോ എന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ തീ മ- ഇവിടെ നിർത്താലേ അച്ഛാ. അവസാനം ആമ്പല് കുളം കുളം അത് ആമ്പൽപ്പാടം തേടിപ്പോയി ലാസ്റ്റ് നമ്മള്
വെയിലും കൊണ്ട് ആകെ ഉണങ്ങി വരണ്ടു പോയി.
വെയിൽ കൊണ്ട് കരിഞ്ഞുണങ്ങി. അച്ഛനൊന്നും കാണുന്നില്ല കേട്ടോ. ഇവിടെ വന്നപ്പോ അമ്മ ചോദിച്ചു, ആരാ അത്? ആ അപ്പൊ എന്താ, എന്നായിക്കോട്ടെ, എന്നാ എന്നാ ബായ് പറ അച്ഛാ.
ബൈ.
ഇനി എനിക്കിനി വേറൊരു പരിപാടിയുണ്ട്. ഞാനിന്നൊരു കുമ്പള ഹലുവ വെക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്.
അമ്പോ.
ഞാനേ പാലക്കാട് ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ ആ, കല്യാണ സദ്യേൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് ഒരു അടിപൊളി ഹലുവ, കുമ്പള ഹലുവ. ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ കുറേ അതിൻ്റെ റെസിപ്പിയൊക്കെ അന്വേഷിച്ച് നടന്നു കേട്ടോ. ഇപ്പം കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു അതിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഉണ്ടാക്കാം എന്ന്. ചിലപ്പോൾ ഇന്ന് ഉണ്ടാക്കും, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാക്കും. ഉണ്ടാക്കിയാൽ ഞാൻ അപ്ഡേറ്റ് പറയാം കേട്ടോ. എന്നാൽ ഓക്കെ, ബൈ.